ഹലോ, peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പം എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കിടക്കാം. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശിനെയാണ്. ആകാശാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. പഴയതിനേക്കാളും ചാരു ആകാശിനോട് അടുത്തിടപഴകുന്നുണ്ട്. എന്തോ ആകാശിൻ്റെ മനസ്സിൽ വലിയ സന്തോഷം ഉണ്ടാവുകയാണ് കേട്ടോ. അപ്പോൾ ആകാശ് വിചാരിക്കുകയാണ്, ഞാൻ എന്തായാലും ഇന്ന് അവൾക്കൊരു സർപ്രൈസ് മേടിച്ചു കൊടുക്കണം. എന്ത് മേടിച്ചു കൊടുക്കണം? മുല്ലപ്പൂവും അലുവയും മേടിച്ചു കൊടുത്താലോ? ഏയ് വേണ്ട, മുല്ലപ്പൂവും അലുവയും ആദ്യം കൊടുത്തപ്പോഴേ പാളിയതാണ്, അതുകൊണ്ട് അത് വേണ്ട. മറ്റെന്തെങ്കിലും വല്ല സൗത്ത് ഇന്ത്യൻ ഡിഷോ അങ്ങനെ എന്തെങ്കിലും മേടിച്ചു കൊടുത്താലോ? എന്തായാലും പുറത്ത് പോയിട്ട് മേടിച്ചിട്ട് വരാം. എന്തായാലും താക്കോല് നോക്കുകയാണ് നമ്മുടെ ആകാശ്. ഈ സമയത്ത് ആകാശിൻ്റെ താക്കോല് കാണുന്നില്ല. കബോർഡിലുണ്ടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കബോർഡ് അരിച്ചു പറക്കുന്ന സമയത്ത് നമ്മുടെ ചാരു എഴുതി വെച്ച ലെറ്റർ ആകാശിൻ്റെ കയ്യിൽ കിട്ടുകയാണ്. ഇതെന്തായിരിക്കും ചാരു എഴുതിയതെന്നറിയാൻ വേണ്ടി ആകാശ് വായിച്ചു നോക്കുകയാണ്. അതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അക്കുച്ചേട്ടാ, ശ്രേയയും അക്കുച്ചേട്ടനും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ അക്കുച്ചേട്ടൻ്റെ ഡയറി വായിച്ച് അതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞായിരുന്നു. ഒരിക്കലും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തടയായിട്ട് തടങ്ങലായിട്ട് ഞാൻ ഉണ്ടാവില്ല. അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിലെ ആ ശ്രേയ തന്നെയാണ് ആപ്റ്റായിട്ടുള്ള പെൺകുട്ടി, ഞാനല്ല. എനിക്കത് മനസ്സിലായി. നിങ്ങളുടെ ജീവിതത്തിലെ കട്ടുറുമ്പിനെ പോലെ ഞാനാ കടന്നു വന്നത്. ഞാൻ തന്നെ പതിയെ നിങ്ങളെ വിട്ട് പൊയ്ക്കോളാം. എനിക്കതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം തരണം. ഈ ലെറ്റർ അക്കുച്ചേട്ടൻ വായിക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഞാൻ അക്കുച്ചേട്ടൻ്റെ കൂടെ ഉണ്ടാവാം, ചിലപ്പോൾ ഒരുപക്ഷെ അക്കുച്ചേട്ടൻ്റെ കൂടെ ഇല്ലാതെ ഇരിക്കാം. എന്തായാലും അക്കുച്ചേട്ടൻ ഈ ലെറ്റർ വായിക്കുന്ന സമയത്ത് അക്കുച്ചേട്ടന് സമാധാനം ഉണ്ടാവും. അതുപോലെ തന്നെ ശ്രേയയ്ക്കും എന്നാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. ഇത് വായിച്ചപ്പോൾ തന്നെ ആകാശിന് ഭയങ്കര വിഷമം തോന്നുകയാണ്. ദൈവമേ, എപ്പോൾ ഞാനും ശ്രേയയും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നുള്ള കാര്യം ചാരുവിനറിയാമോ? ഒരിക്കലും അത് അവൾ അറിയരുതെന്ന് ഞാൻ വിചാരിച്ചതാ. ഇതെല്ലാം അറിഞ്ഞ് അവൾ അവളുടെ മനസ്സിൽ ഈ വിഷമങ്ങളെല്ലാം ഇട്ട് ഒരുപാട് വേദനിച്ച് കാണും പാവം. ഇനി ഈ ഒരു കാര്യത്തിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടേ മതിയാവുള്ളൂ. ഈ ഒരു വേഷം കെട്ട് ഇനി മുന്നോട്ടേക്ക് തുടർന്നുകൊണ്ട് പോകുന്നതിൽ അർത്ഥമില്ലാന്ന് ആകാശ് വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരുവിനെ കാണിക്കുകയാണ്. ചാരു ആകെ വിഷമിച്ച് വീട്ടിലേക്ക് വന്നു കയറുകയാണ്. എന്നിട്ട് ചാരുവിൻ്റെ അമ്മയുടെ ഫോട്ടോയിൽ നിന്ന് ചാരു പറയുകയാണ്, അമ്മേ, അമ്മ ദൈവമല്ലേ, അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. എൻ്റെ ജീവിതത്തിൽ എത്രയോ സന്തോഷത്തോടു കൂടിയാ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയെന്നുള്ളത് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാലോ. ജീവിതത്തിൽ ഇത്രയധികം ഞാൻ സന്തോഷിച്ചിട്ടില്ല. അമ്മയ്ക്കെല്ലാം അറിയാം. അക്കുചേട്ടൻ ശരിക്കും പറഞ്ഞതാണോ അരവിന്ദേട്ടനോട് എന്നെ അക്കുചേട്ടന് ഇഷ്ടമാണെന്നുള്ള കാര്യം, അല്ലെങ്കിൽ അരവിന്ദേട്ടനെ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞതാണോ? ഇതൊന്നും എനിക്കറിയില്ല. പക്ഷെ അമ്മയ്ക്കറിയാം. അമ്മ ഇതിനു വേണ്ടിയിട്ടുള്ള ഉത്തരം എനിക്ക് തരണം എന്നും പറഞ്ഞുകൊണ്ട് ചാരു കരയുകയാണ് കേട്ടോ. അപ്പൊ ഇതും കണ്ടുകൊണ്ട് ഗോവിന്ദമാമൻ വരികയാണ്. എന്താ മോളെ ചാരു നീ കരയുന്നത്? എന്താ പ്രശ്നം? എനിക്കറിയില്ല മാമ, ജീവിതം മുഴുവൻ പ്രശ്നമല്ലേ. ജനിച്ച കാലം മുഴുവൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാ. അത് ഞാൻ അമ്മയുടെ മുന്നിൽ വന്ന് കുറച്ച് കരഞ്ഞ് പറഞ്ഞു കഴിയുമ്പോൾ എനിക്കൊരാശ്വാസം കിട്ടുന്നത് പോലെ തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അമ്മയുടെ ഫോട്ടോയുടെ മുന്നിൽ വന്ന് നിന്നത്.
എൻ്റെ മോളെ, നീ എന്തിനാ ഇനി കരയുന്നത്? ജീവിതത്തിൽ നിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ പോവുകയാണ്. ഇന്ന് എന്തുണ്ടായെന്നറിയാമോ ഗോവിന്ദ മാമ? എന്താ മോളെ ഉണ്ടായത്? ഇന്ന് അക്കുചേട്ടൻ എന്നെ ദേവതയാണെന്നൊക്കെ അരവിന്ദേട്ടനോട് പറയുന്നത് ഞാൻ കേട്ടു. പക്ഷേ ഇപ്പം എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ഭാരമാണ്. ഭാരമോ? നീ എന്തിനാ അങ്ങനെ ഓർക്കുന്നത്? നിന്നോടുള്ള സ്നേഹം കാരണമല്ലേ അക്കു അതുപോലെ അരവിന്ദനോട് പറഞ്ഞത്. അപ്പം നീ സന്തോഷിക്കല്ലേ വേണ്ടത്? സത്യമാണ് മാമ. അങ്ങനെ അക്കുചേട്ടൻ പറയുന്നത് കേട്ടപ്പോൾ തന്നെ ഞാൻ സത്യം പറഞ്ഞ ഒരു ദേവതയെ പോലെ ചിറക് മുളച്ച് പറക്കായിരുന്നു എന്ന് തന്നെ വേണം പറയാനായിട്ട്. പക്ഷെ പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു തോന്നലുണ്ടായി. എന്ത് തോന്നൽ? ശരിക്കും അക്കുചേട്ടൻ എന്നെ സ്നേഹിക്കുന്നുണ്ടോ, അതോ അക്കുചേട്ടൻ അമ്മയില്ലാത്ത മോളാണോ, ഞാൻ മോളായതുകൊണ്ട് എന്നോട് സഹതാപപ്പെടുന്നതാണോ എന്ന് സത്യം പറഞ്ഞാൽ ഇപ്പം എനിക്ക് ഭയങ്കര സംശയം തോന്നുകയാണ്. ഞാൻ എത്രയൊക്കെ അക്കുചേട്ടനിൽ നിന്ന് അകലാൻ ശ്രമിക്കുന്നതും ശ്രമിച്ചാലും അക്കുചേട്ടൻ ഇപ്പോൾ ഒക്കെ എൻ്റെ അടുത്തേക്ക് അടുത്തടുത്ത് വരികയാണ്. പക്ഷെ അത് സ്നേഹമാണോ സഹതാപമാണോ എനിക്കറിയില്ല എന്താണ് അതിൻ്റെ പേരെന്ന്. ശരിക്കും സ്നേഹമാണെങ്കിൽ സന്തോഷമുണ്ട് മാമ, പക്ഷെ സഹതാപമാണെങ്കിൽ എനിക്കത് വേണ്ട, അങ്ങനെ ഒരു ജീവിതം എനിക്ക് വേണ്ട മാമ എന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, മോളെ നിന്റെ പ്രശ്നങ്ങളെല്ലാം മാറാൻ പോവുകയാണ്. ഞാൻ പറയുന്നത് മോള് വിശ്വസിക്കുമല്ലോ അല്ലേ? ആ മാമൻ പറയുന്നത് എല്ലാ കാര്യവും മോള് വിശ്വസിക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരു പറയുകയാണ്, മാമ എന്നോട് ക്ഷമിക്കും മാമ, ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയുമ്പോൾ മാമൻ എന്നോട് ഒന്നും തന്നെ പറയരുത്. കാരണം വേറൊന്നും കൊണ്ടിട്ടല്ല, ഞാനും ആകാശേട്ടനും നല്ല രീതിയിൽ ജീവിക്കണമെന്നാ നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ നന്നായി ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തും പറയും എന്നെനിക്ക് നന്നായി അറിയാം. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ജീവിതമല്ല വേണ്ടത്. എന്നെ സ്നേഹിക്കുന്ന ഒരാളോടൊപ്പമുള്ള ജീവിതം വേണ്ടത്. എനിക്കിതിലെ സത്യാവസ്ഥ അറിയണം മാമ. ഞാനിപ്പോൾ ആകെ കുഴപ്പത്തിലാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് മാറി നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചാരു അവിടെ നിന്ന് പോവാണ്. ഇതോടെ ഗോവിന്ദ മാമന് മനസ്സിൽ ഭയങ്കര ടെൻഷൻ ആവാണ്. ഈ സമയത്താണ് ആകാശ് ഗോവിന്ദൻ്റെ അടുത്തേക്ക് വരുന്നത്. ഗോവിന്ദ മാമ ഭക്ഷണം കഴിച്ചോ? ഇല്ല മോനെ, ഭക്ഷണം കഴിച്ചില്ല. മനസ്സിൽ വല്ലാത്തൊരു ഭാരം. അങ്ങനെ ഭാരമുള്ളപ്പോൾ എന്ത് കഴിക്കാനായിട്ടാ? അത് ശരി തന്നെയാ മാമൻ പറയുന്നത്. മനസ്സിൽ ഭാരമുള്ളപ്പോൾ നമ്മൾ എന്ത് കഴിക്കാനായിട്ടാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരുവാണെങ്കിൽ ഇവിടെ മാറി നിൽക്കുന്നത് ഗോവിന്ദൻ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഞാൻ പറഞ്ഞാൽ അവൾ വിശ്വസിക്കാൻ പോകുന്നില്ല. ആകാശിൻ്റെ വായി കൊണ്ട് തന്നെ അവളെ സ്നേഹിക്കുന്നു എന്നുള്ളത് അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ആകാശിൻ്റെയും ചാരുവിൻ്റെയും ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അത് ഞാൻ ആകാശിൻ്റെ വായി കൊണ്ട് തന്നെ പറയിപ്പിക്കുമെന്ന് നമ്മുടെ ഗോവിന്ദൻ മാമൻ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ ഗോവിന്ദൻ മാമൻ ചോദിക്കുകയാണ്, അല്ലടാ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ മനസ്സിൽ ഇപ്പം ചാരു മാത്രമല്ലേ ഉള്ളൂ? മാമനോട് എത്ര തവണ ഞാനിതിനൊരു ഉത്തരം പറഞ്ഞതാ, ഇനിയിപ്പം എന്നെ കൊണ്ട് പറയാൻ പറ്റില്ല. നീ ഇത് പറയടാ, നീ പറഞ്ഞ പലരുടെയും മനസ്സിലുള്ള സംശയം അത് കെട്ടടഞ്ഞോളും. ആരുടെ മനസ്സിലുള്ള? ഞാൻ പറഞ്ഞു നീ ഉള്ളൂ, നീ പറ, നിന്റെ മനസ്സിൽ ചാരു മാത്രമല്ലേ ഉള്ളൂ? സത്യമായിട്ടും എൻ്റെ മാമ, എൻ്റെ മനസ്സിൽ ചാരു മാത്രമേ ഉള്ളൂ. എനിക്കറിയാം മാമൻ എന്തുകൊണ്ട് ഈ ചോദ്യം എപ്പോഴെപ്പോഴും ചോദിക്കുന്നതെന്ന്. കാര്യം ശരി തന്നെയാണ്. തുടക്കത്തിലെ ഞാൻ ശ്രേയയെ സ്നേഹിച്ചിരുന്നു, ശരിയാണ്, ശ്രേയയോടൊപ്പം ജീവിക്കണമെന്നും ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ഇന്ന് ഞാൻ ചാരുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിയോ അന്ന് ഞാൻ ശ്രേയയെ പതിയെ പതിയെ ഒഴിവാക്കാൻ എൻ്റെ മനസ്സിൽ തന്നെ ശ്രമിച്ചു. പതിയെ ശ്രേയയുള്ളിടത്തേക്ക് ചാരു വന്നെത്തി. ഇപ്പോൾ എൻ്റെ മനസ്സ് മുഴുവൻ ചാരു മാത്രമേ ഉള്ളൂ. ഞാൻ ഉറങ്ങിയോ ഭക്ഷണം കഴിച്ചോ എന്നെക്കുറിച്ച് മാത്രമാണ് ചാരു ചിന്തിക്കുന്നത്. ഇത്രയും നല്ലൊരു ഭാര്യയെ കിട്ടാൻ ഞാൻ എത്ര വലിയ തവം ചെയ്തിട്ടുണ്ടാവണം. ഇപ്പം എൻ്റെ മനസ്സിൽ ശ്രേയക്ക് ഒരു സ്ഥാനവുമില്ല മാമ. എൻ്റെ ജീവിതത്തിലും എൻ്റെ മനസ്സിലും ഇനിയൊരു ജന്മം ഉണ്ടെങ്കിലും അത് ചാരുവിനോടൊപ്പം മാത്രമായിരിക്കണം എന്ന് പറയാണ്. ഇതെല്ലാം ചാരു കേൾക്കുന്നുണ്ട്. അതോടെ ചാരുവിന് ഭയങ്കര സന്തോഷമാവാണ്. എന്തായാലും ആകാശ് അവിടെ നിന്ന് പോകുമ്പോൾ ചാരു മാമനോട് കൈ തൊഴുത് നന്ദി പറയുകയാണ്. എന്നിട്ട് ചാരു റൂമിൽ ചെന്ന് സന്തോഷത്തോടുകൂടി ഇരിക്കുക കേട്ടോ. ഇതേ സമയം ആകാശാണെങ്കിൽ ചാരുവിനെ വിളിക്കുകയാണ്. ചാരു, നമ്മുടെ കബോർഡിൽ എൻ്റെ ഒരു പഴയ ഡയറി അതവിടെ ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അത് നിധി പോലെ ഞാൻ കാത്തു സൂക്ഷിക്കുന്നതാണെന്ന്, അതിങ്ങെടുത്തിട്ട് വരാൻ പറയുകയാണ്. ഈ സമയത്ത് ചാരുവിന് ആകെ ടെൻഷൻ ആവാണ്. ദൈവമേ, ആ ഡയറിയിലാണല്ലോ ഞാൻ ആകാശേട്ടനുള്ള ലെറ്റർ വെച്ചിരുന്നത് എന്നൊക്കെ ചാരു ചിന്തിക്കുകയാണ്. എന്തായാലും ആ ഡയറി അരിച്ചു പെറുക്കിയിട്ടും ചാരുവിന് ആ ലെറ്റർ കിട്ടിയിട്ടില്ല. ദൈവമേ, എല്ലാം കലങ്ങി തെളിഞ്ഞു എന്ന് വിചാരിക്കുന്ന ഈ സമയത്ത് തന്നെ അടുത്ത പരീക്ഷണമാണോ ദൈവമേ എൻ്റെ ജീവിതത്തിലേക്ക് നീ തന്നത് എന്ന് ചാരു മനസ്സിൽ വിചാരിക്കുകയാണ്. എന്തായാലും ആ ഡയറിയായിട്ട് താഴെ നമ്മുടെ ആകാശിൻ്റെ അടുത്തേക്ക് ചാരു ചെല്ലുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, നീ ആ ഡയറി കൊണ്ടുവന്നു, ഞാനിത് പറഞ്ഞിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിധിയാണതെന്ന്. പക്ഷേ ഇപ്പോൾ അതില്ല. കാരണം അറിയാലോ, നമുക്ക് ജീവനുള്ളിടത്തോളം മാത്രമേ ഈ ശരീരത്തിന് വിലയുള്ളൂ എന്ന് പറയുന്നത് പോലെ ജീവനുള്ളിടത്തോളം മാത്രമേ ഈ നിധിക്കും വിലയുള്ളൂ. എൻ്റെ പ്രണയം അതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞു, ഇനി ഇതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയാണ്. അക്കുചേട്ടാ, എന്താ അക്കുചേട്ടാ, ദേ ഇത് നീ എഴുതിയ ലെറ്റർ. ഞാനും ശ്രേയയും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നുള്ളത് നിനക്കറിയായിരുന്നല്ലേ? എന്തായാലും ഇനി അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെട്രോൾ എടുത്തുകൊണ്ട് വന്നിട്ട് ആ ഡയറി കത്തിക്കുകയാണ് കേട്ടോ. കൂട്ടത്തിൽ ചാരുവിൻ്റെ ലെറ്റർ ഇടാൻ പറയുകയാണ്. ചാരുവും ലെറ്റർ ഇടാണ്. അതിനുശേഷം ചാരുവിൻ്റെ കൈ ആകാശിൻ്റെ കയ്യിലോട് ചേർത്ത് പിടിക്കുകയാണ്. നമ്മുടെ പുതിയ തുടക്കമാണത്, നമ്മുടെ ജീവിതത്തിൻ്റെ തുടക്കം. കേട്ടല്ലോ ചാരു, ഇനി നമുക്കിടയിൽ മറ്റാരുമില്ല, നീയും ഞാനും മാത്രം എന്ന് പറയുകയാണ്. എന്തായാലും അവർ സന്തോഷിച്ച് പോവാണ്. പക്ഷെ ഇതെല്ലാം ഹേമയും അരവിന്ദും നോക്കി കാണുന്നുണ്ടായിരുന്നു. ആ ഡയറിയിൽ എന്തോ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടടാ, അത് നീ എരിഞ്ഞു പോകുന്നതിന് മുമ്പ് എടുക്കാൻ പറയുകയാണ് മോനോട്. അങ്ങനെ കേട്ട പാതി കേൾക്കാത്ത പാതി അത് അരവിന്ദ് ഓടിയെത്തുകയാണ്. എന്നിട്ട് വെള്ളമൊക്കെ കുടഞ്ഞ് ആ ഡയറി മൊത്തത്തിൽ കത്തി തീരുന്നതിന് മുമ്പ് എടുക്കുകയാണ്. അങ്ങനെ ഈ ഡയറി എടുത്തു വെച്ചുകൊണ്ട് ഇവർ വായിക്കാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് ശ്രേയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട് ആകാശ് പ്രണയത്തിലായിരുന്നു എന്നുള്ളതൊക്കെ എല്ലാവർക്കും മനസ്സിലാവുക. പക്ഷെ അതാരാണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ ഡയറിയുടെ ഒരു പേജ് മാറ്റുമ്പോഴത്തേക്കും അവരുടെ ഫോട്ടോ കിട്ടുകയാണ്. ഫോട്ടോ കണ്ട് ഹേമ ഞെട്ടിപ്പോവാണ്. ഹേമയ്ക്ക് കാര്യം മനസ്സിലാവുകയാണ്. അപ്പോൾ ഇവരുടെ ചീഫ് എഞ്ചിനീയർ ആയിട്ടുള്ള ശ്രേയ ആകാശുമായിട്ട് പ്രണയത്തിലായിരുന്നു. അതിൻ്റെ പേരിലാണ് ആകാശിനെ ഇത്രയധികം അവൾ ക്രൂശിക്കുന്നത് എന്നുള്ള സത്യം നമ്മുടെ ഹേമയ്ക്ക് തിരിച്ചറിയാൻ കഴിയാണ്. ഇതേ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൻ്റെ തുടക്കം കുറിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ നമ്മുടെ ആകാശും അതുപോലെ തന്നെ ചാരുവും ജീവിക്കുകയാണ്. അപ്പോൾ ഹേമ ഇനി കുറേ കുതന്ത്രങ്ങൾ ഒപ്പിക്കും കേട്ടോ. അതായത് ശ്രേയയുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് ആകാശിനെയും ചാരുവിനെയും ഒതുക്കാനായിട്ടുള്ള തന്ത്രപ്പാടുകളൊക്കെ ഹേമ കാഴ്ചവെക്കും. അപ്പോൾ എന്തായാലും ഇനി കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിലെ റിവ്യൂസിനൊക്കെ കമൻറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. എന്തായാലും ശ്രേയയുടെയും ചാരുവിൻ്റെയും ആകാശിൻ്റെയും ഈ സീരിയൽ നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പറയുക. അല്ല ഇതത്ര പോരാ എന്നാണ് തോന്നുന്നതെങ്കിൽ ആ റിവ്യൂ കൂടെ ഒന്ന് പറയുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാലൻസ് റിവ്യൂ ആയിട്ട് നാളെ വരാം. അതുവരെ ടാറ്റാ.